ഞങ്ങൾ മലയാളികൾക്കാകെ അഭിമാനമാണ്. ഇവിടെ UK-യിലെത്തി ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു കൗണ്ടിയുടെ മേയറായിട്ടാണ് ഇപ്പോൾ ചുമതലയേറ്റിരിക്കുന്നത്. cambridge കൗണ്ടിയുടെ മേയറാണ് ബൈജു തട്ടാല. അപ്പോൾ എങ്ങനെയാണ് ആ ജേർണി, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്?
അപ്പോൾ ജേർണി ബ്രിട്ടനിൽ ഞാൻ വന്നിട്ട് 20 വർഷമായി. ഞാൻ തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം ഇവിടെ വന്നിട്ട് ഞാൻ കെയറായിട്ട് ജോലി ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ 3-4 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പഠിക്കാനായിട്ട് തുടങ്ങി. cambridge റീജിയണൽ കോളേജിൽ പഠിച്ചു. അത് കഴിഞ്ഞ് ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റിയിൽ, യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് LLB ചെയ്തു. അത് കഴിഞ്ഞ് Masters in Employment Law, University of Norwich. അത് കഴിഞ്ഞ് എനിക്ക് cambridge MPhil PhD combined പ്രോഗ്രാമിന് അഡ്മിഷൻ കിട്ടിയതാണ്. പക്ഷേ I couldn't complete it. So ഞാനത് വിട്ടിട്ട് ലീഗൽ പ്രാക്ടീഷണർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വെച്ച് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ക്രിമിനൽ ഡിഫൻസ് ലോയറായി പ്രാക്ടീസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പൊളിറ്റിക്സിൽ സജീവം.
സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യം ഉണ്ടാവും, എങ്ങനെയായിരുന്നു ഒരു തുടക്കം? ഇപ്പം നാട്ടിൽ രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു, എങ്ങനെയാണ് ഒരു മറ്റൊരു രാജ്യത്ത് വന്നിട്ട് ഈ രീതിയിൽ ഒരു ഉയർന്ന പദവിയിൽ എങ്ങനെയാണ് എത്തിച്ചേർന്നത്?
നാട്ടിലും രാഷ്ട്രീയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ 18-ാമത്തെ വയസ്സ് 19-ാമത്തെ വയസ്സിൽ കേരളം വിട്ടയാളാണ്. അപ്പം ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയത്തിൽ ശോഭിക്കുക എന്ന് പറയുന്നതിനൊന്നും പറ്റിയൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല ഞാൻ വന്നത്. ഞാൻ 16 വയസ്സ് കഴിഞ്ഞപ്പം മുതൽ 17 വയസ്സ് കഴിഞ്ഞപ്പോൾ ഒരു പണിയെടുത്ത് തുടങ്ങിയിരുന്നു, പണിക്ക് പോകാൻ തുടങ്ങിയിരുന്നു. പഠിത്തം നടക്കില്ല എന്നുള്ളൊരു കോണ്ടെക്സ്റ്റിൽ. പക്ഷെ എങ്കിൽ തന്നെയും ഈ സ്കൂളിൽ പോലും നമ്മൾ രാഷ്ട്രീയത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും സജീവമായിരുന്നു. പിന്നെ രാഷ്ട്രീയം എനിക്കൊരു അന്നും ഇന്നും എനിക്കൊരു ആവേശമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആ ആവേശം ഒരു പക്ഷേ എൻ്റെ inherited from my parents അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് ഒക്കെയാണ്. അവരെല്ലാം ഹൈലി പൊളിറ്റിക്കലായ ആളുകളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിലെ സജീവ രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നേനെ. പക്ഷേ നമ്മളിതേ നിലയിലൊന്നും എത്തില്ല. ഇവിടെ വന്ന് നമ്മുടെ പഠനം 7-8 കൊല്ലം പഠനം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സ്റ്റാൻഡേർഡും നമ്മുടെ പൊളിറ്റിക്കൽ കൺവിക്ഷൻസും കമ്മിറ്റ്മെൻറ്റും ഇച്ചിരി പ്യൂറായി. നമ്മുടെ ഈ കല്ലേലിട്ട് അലക്കുമ്പോൾ അലക്കി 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 കല്ലിന് ക്ലാരിറ്റി വരും എന്ന് പറഞ്ഞ പോലെ കുറേ വായനകളും പഠിത്തങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ചിന്താഗതികളിൽ മാറ്റം വന്നു, രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ട് ക്ലാരിറ്റി വന്നു. അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ 2008-ലോ 2009-ലോ ലേബർ പാർട്ടി മെമ്പറായിരുന്നു.
നമ്മുടെ നാട്ടിൽ മേയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, എപ്പോഴും തിരക്കുള്ള ഒരാൾ, ഒരുപക്ഷെ കാണാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് ഒക്കെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതികളും പ്രവർത്തനങ്ങളും ഒരു വികസന കാഴ്ചപ്പാടുകളൊക്കെ എങ്ങനെയാണ്? മേയർ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ഈ ഇവിടുത്തെ mayor എന്ന് പറയുന്നത് സിവിക് മേയറാണ്. അതായത് നമുക്ക് പൊളിറ്റിക്കൽ ഡിസിഷനിൽ നമുക്ക് നോ റോൾ. അത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്. mayor എന്ന് പറയുന്നത് അപ്പൊളിറ്റിക്കലാണ്. അതായത് മേയറായിരിക്കുമ്പോൾ രാഷ്ട്രീയം പാടില്ല എന്നുള്ളതാണ് നോംസ്. അപ്പോൾ ഈ ഡിസിഷൻസ് വരുന്നത് പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗത്തു നിന്നാണ്. അപ്പം നമ്മുടെ നാട്ടിലെ സ്പീക്കറുടെ റോളാണിത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊളിറ്റിക്കലാണ് ഇവിടെ അതിന് മീൻസ് സ്പീക്കറുടെ റോളാണിത് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ പാർലമെൻറ്റിൽ സ്പീക്കറുടെ റോള് റൂളിംഗ് പാർട്ടി സെലക്ട് ചെയ്യുന്നു, പിന്നീട് പാർട്ടിക്കകത്ത് എലക്ട് ചെയ്യുന്നു, പിന്നെ അത് കഴിഞ്ഞ് ഓപ്പണായിട്ട് ഇലക്ഷൻ നടക്കുന്നു, ഇലക്ഷൻ നമ്മൾ ജയിക്കുന്നു. അപ്പം ഈ എലക്ഷൻ ഇതിനകത്ത് ഈ നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യം ശരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഡിസിഷൻസിലൊന്നും നമുക്ക് ഭാഗമാകാൻ പറ്റില്ല. They will bring the motion to the council, bring the policies to the council. അതിൻ്റെ ഫൈനൽ ഡിസിഷൻ എലക്ട് ചെയ്യുന്ന, എനിക്ക് വീറ്റോ ചെയ്യാം, പക്ഷേ എങ്കിൽ പോലും വീറ്റോ കാരണം നമ്മൾ ചെയ്യില്ലല്ലോ. അപ്പോൾ ആ ഡിസിഷനിൽ അതിൻ്റെ ഫൈനൽ അത് അപ്രൂവ് ചെയ്യുന്നയാൾ ഞാനാണ്. അതാണ് മേയറുടെ റോൾ.
വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ഇവിടെ ഇത് നമ്മുടെ നാട്ടിലെ ജില്ലാ കൗൺസിലാണത്. നമ്മുടെ നാട്ടിലെ ഒരു ഡിസ്ട്രിക്ട് കൗൺസിലാണ്. അത് പറയുന്ന പല പേരുകളാണെങ്കിൽ പോലും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയാണിത്. പാർട്ടി പോളിസി ഡിസ്കസ് ചെയ്യുന്നു, പാർട്ടികൾ പോളിസികൾ ഡിബേറ്റ് ചെയ്യുന്നു.
അതായത് ഇനി വരുന്ന ഇപ്പൊ ഈ കൗൺസിലിന് കീഴിലുള്ള ഡെവലപ്മെന്റ് പ്രോസസ്സിനെല്ലാം തന്നെ പാർട്ടി നേതൃത്വമാണ്.
അത് സ്വാഭാവികമായിട്ടും പാർട്ടിയാണല്ലോ പോളിസികൾ തീരുമാനിക്കുന്നത്.
ഓക്കെ.
ഇപ്പം അത് മേയറല്ല തീരുമാനിക്കുന്നത്. മേയർക്ക് ഇതിൽ ഫൈനൽ ഡിസിഷൻ മേയറിൻ്റെയാണ്. സ്വാഭാവികമായി അത് നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് വീറ്റോ ചെയ്യുക, ഓവർ റൂൾ ചെയ്യാം, പല കാര്യങ്ങളും ചെയ്യാം, അതൊന്നും ചെയ്യില്ല. പക്ഷേ പാർട്ടി, ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അധികാരത്തിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ലേബർ പാർട്ടി ഭരിക്കുന്നത്, പാർട്ടിക്കകത്താണ്, പൊളിറ്റിക്കൽ ഡിസിഷനാണ്. അവിടെ സ്പീക്കർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സ്പീക്കർ പാർട്ടിയുടെ ആളാണ്, പക്ഷേ അത് ഓവറോൾ കൺട്രോൾ പുള്ളിയുടെ. ഡിസിഷൻ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ് എന്നുള്ളതല്ല, പൊളിറ്റിക്കൽ പ്രോസസ്സായി എന്തും വരുന്നത് പാർട്ടിയിൽ നിന്നാണ്. അതിൽ socialist party, social democrats, conservative അധികാരത്തിൽ വരുമ്പോഴത്തേക്കും കൺസർവേറ്റീവ് നയങ്ങൾ, ലെസൈ ഫെയറുമായി ബന്ധപ്പെട്ടുള്ള നയങ്ങൾ വരും. ലേബർ പാർട്ടി അധികാരത്തിൽ വരുമ്പോഴത്തേക്കും സോഷ്യൽ ഡെമോക്രസി, സോഷ്യലിസത്തിൽ ബേസ് ചെയ്ത് നിൽക്കുന്ന നയങ്ങളുണ്ടാകും.
അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും ലേബർ പാർട്ടി അധികാരത്തിൽ കൂടി വന്നിരിക്കുകയാണ്. ഇവിടെ കൗൺസിലിൻ്റെ ഭാഗമായിട്ട് ഭരണത്തിലുണ്ട്. കൂടുതൽ പവർ കിട്ടുന്നൊരു കാലമാണെന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ അധികാരമുള്ളൊരു കാലമാണ്. എങ്ങനെയാണ് ഈ ഒരു കാലഘട്ടം ആഗ്രഹിക്കുന്നത്? ഒരു ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർവീസിനകത്ത് എന്തെല്ലാം ഒരു മാറ്റങ്ങളോ അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സിൽ ഇങ്ങനെ പാർട്ടിയിൽ കൂടി ഉത്തരവാദിത്തമുണ്ടല്ലോ, അപ്പോൾ എന്താണ് ആഗ്രഹിക്കുന്നത്?
ഇതിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇവിടെ കൂടുതൽ ഹൗസിംഗ് അത് ബ്രിട്ടനിലെ ഹൗസിംഗ് മൊത്തത്തിൽ വലിയ അപകടകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഹൗസിങ്ങിന് ആവശ്യമായ പുതിയ പുതിയ വീടുകൾ ഉണ്ടാക്കിയെടുക്കുക, കൂടുതൽ സോഷ്യൽ ഹൗസിങ്ങിന് വീടുകൾ പണിയുക, അതുവഴി ഈ ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഹൗസിംഗ് ഹോംലെസ്സായ ആളുകളുടെ എണ്ണം ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പം ആ വിഷയം അഡ്രസ്സ് ചെയ്യാൻ മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ മെയിൻ ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രിഡോമിനൻ്റ്ലി ഞാൻ ആഗ്രഹിക്കുന്നത് ഈ കൂടുതൽ ഹൗസുകൾ പണിയുക. അതിപ്പോൾ ഓൾറെഡി Rachel Reeves already announce ചെയ്ത് കഴിഞ്ഞ് വീടുകൾ പണിയാൻ പോവുകയാണ്. എപ്പം എങ്ങനെയെന്നുള്ളതൊക്കെ ജസ്റ്റ് തുടങ്ങിയതല്ലേ ഉള്ളൂ. It will take its own course.
Labour Party എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഇപ്പം നമുക്കൊക്കെ ഒരു പ്രതീക്ഷയാണ്, സാധാരണ തൊഴിലാളികളെയും അല്ലെങ്കിൽ സാധാരണ വർക്കിംഗ് ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ അങ്ങനെ ഈ പ്രത്യേകിച്ച് മൈഗ്രൻസിൻ്റെ എണ്ണം കൂടി വരുന്നു, തൊഴിൽ തേടി വരുന്നവരുടെ എണ്ണം കൂടി വരുന്നു, അത്തരം ജനതയ്ക്കൊരു പ്രതീക്ഷ എന്താണ്?
ഇല്ല, എനിക്ക് ഇതിനകത്ത് രാഷ്ട്രീയം പറയുന്നതിന് ചില നിയമപരമായ പരിമിതികളുണ്ട്.
ആ പരിമിതികൾ.
പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. അതായത് അത് not as a politician but as an immigrant.
Okay.
അപ്പോൾ ഞാനൊരു പ്രവാസിയാണ്, ഞാനും ഇമിഗ്രൻ്റ് ലിസ്റ്റിൽപ്പെട്ടയാളാണ്.
ആ അതെ.
ഇതിൻ്റെ ഈ ഉത്തരമെന്ന് പറയുന്നത് ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഡിബേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പ്രവാസികൾ, ഇമിഗ്രൻസ് ആണ്. പക്ഷേ ഒരു ഇമിഗ്രൻസും അല്ല, ഇവരാരും ചർച്ച ചെയ്യാത്തൊരു ഒരു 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 വസ്തുതയുണ്ട്. ആ വസ്തുത കറക്റ്റാക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ള ആളുകൾ ചെയ്യേണ്ടത്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടന് വേണ്ടി, സഖ്യകക്ഷികൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത 1.5 മില്യൺ ഇന്ത്യൻ ഭടന്മാരാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ 2.5 മില്യൺ ഇന്ത്യൻ ജവാന്മാരാണ്. അതായത് യുണൈറ്റഡ് ഇന്ത്യ, നമ്മുടെ അന്ന് അതിന് അന്നേരം ബട്വാല നയുവ, അതായത് ദേശം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടില്ല, അതിന് മുമ്പാണ്, പാർട്ടീഷന് മുമ്പാണ്. 2.5 മില്യൺ ആളുകൾ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുമായി ഒരു ബന്ധമില്ലാഞ്ഞ, ഇന്ത്യക്ക് ഡയറക്റ്റ് ഒരു സേയും ഇല്ലാത്ത ഒരു യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്. അതിൽ 80,000, 80,000-ത്തിലടുത്ത്, 75,000-ത്തിനും 80,000-ത്തിനും അടുത്ത് ഇന്ത്യൻ ജവാന്മാർ മരണപ്പെട്ടു പോയി രണ്ടാം ലോക മഹായുദ്ധത്തിൽ. 34,000 ആളുകൾ പിന്നെ കാണാതായി പോയി. 60,000-ത്തിൽ പരം ആളുകൾ ജയിലിലടയ്ക്കപ്പെട്ടു പോയി. ഇവരുമൊക്കെ ഇമിഗ്രൻസ് ആയിരുന്നു. ഈ ഇമിഗ്രൻസിൻ്റെ കാര്യം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാനിത് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ഏത് ഇമിഗ്രൻസാണ് നിങ്ങൾക്ക് കൊള്ളില്ലാത്തത്? ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഈ ബിൽഡിങ്ങിൽ തന്നെ വിൻട്രസ്റ്റ്, നമ്മുടെ ഈ വിൻട്രസ്റ്റ് സ്കാൻഡൽ അറിയായിരിക്കുമല്ലോ. അപ്പം അതിൽ അവരുടെ ഒരു മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്. 1945-ൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ, this country was fallen apart. 40-ലും 41-ലുമാണ് ഈ ജർമ്മൻ ഇൻവേഷൻ ഇവിടെ ഉണ്ടാകുന്നത്. അതിൽ and 1.1 million houses and flats were destroyed. പിന്നീട് ആ housing, the whole housing in this country at the time was in a catastrophe. And അതിൻ്റെ ബാക്കി അതായത് ഇത് ഞാൻ കോട്ട് ചെയ്യുകയാണ്. In 1945 the country was exhausted and devastated the aftermath of the World War II. And then We were invited, our forefathers or our grandparents were invited to come over to Britain to rebuild the nation. അവരും ഇമിഗ്രൻസ് ആയിരുന്നു. വൺസ് നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞ് വൺസ് സെറ്റിലായി കഴിഞ്ഞ്, ഇപ്പോൾ ഈ വിൻഡ്രസ്റ്റ് സ്കാൻഡൽ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയോ, 20-25 വയസ്സായ ആളുകളാണ് അന്ന് വന്ന് ഇവിടെ ഈ NHSനെ റീബിൽഡ് ചെയ്തത്, ഈ തകർന്നു പോയ വീടുകൾ മുഴുവൻ റീബിൽഡ് ചെയ്തത്. അതുപോലെ ഈ ഇവിടുത്തെ എക്കോണമി, ഇവിടുത്തെ വർക്ക് ഫോഴ്സ് മുഴുവൻ ഞാൻ പറയുന്നില്ല, predominantly they were the people who contributed to the reconstruction of Britain. അവരുടെ എല്ലാം പ്രായമായി 10ഉം 50ഉം 60ഉം 80ഉം 70ഉം വയസ്സായി കഴിയുമ്പോൾ, so we were just, they have become immigrants all of a sudden. No, I don't accept it. I am an immigrant.
ഇപ്പോൾ ബൈ പ്രൊഫഷൻ തന്നെ ലോയാണ്, അറിയപ്പെടുന്ന ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അപ്പം എങ്ങനെയാണ് ഈ പൊളിറ്റിക്സും ഈ പ്രൊഫഷനും എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
അതൊരു ഇച്ചിരി ടഫാണ്. അതിങ്ങനെ പറയുമ്പോൾ തന്നെയും ഈ
നമ്മുടെ എവിടെയാണെങ്കിൽ പൊളിറ്റിക്സിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ലോ.
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വക്കീലെ ഞാൻ ശരിക്കും സ്റ്റേറ്റ് ക്രിമിനൽ ഡിഫൻസ് ലോയറാണ്.
ഓക്കെ.
അപ്പം അതിനോട് കൂടുതൽ എനിക്ക് രാഷ്ട്രീയം എനിക്കൊരു പാഷനാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം മുതൽ, ചെറുപ്പം മുതലേ രാഷ്ട്രീയം പാഷനാണ്. അപ്പോൾ ഇച്ചിരി ടഫാണ് വർക്ക്. ഓഫീസിൽ നമ്മൾ വർക്ക് കുറച്ചു. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1207-ലാണ് ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടാകുന്നത്. അതിനുശേഷം ആ ചെയറിലിരിക്കുന്ന ആദ്യത്തെ വെള്ളക്കാരനല്ലാത്ത ഒരാൾ ഞാനാണ്. ഒരു പക്ഷേ ഞാൻ ട്രൈ ചെയ്തെങ്കിലും പക്ഷേ പാർലമെൻറ്റിലേക്ക് എനിക്ക് ഇത്തവണ സീറ്റ് കിട്ടേണ്ടതാണ്. പാർലമെൻറ്റിലേക്ക് എനിക്ക് ഞാനത് കൊടുത്ത് എൻ്റെ ലോങ് ലിസ്റ്റ് ചെയ്തിട്ട് ഞാനത് വിഡ്രോ ചെയ്ത് കളഞ്ഞു. കാരണം എനിക്ക് I want make this history. കാരണം ഞാൻ വരുന്ന തലമുറയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കുന്നത്, എൻ്റെ മക്കൾ, നിങ്ങളുടെ മക്കൾ, നമ്മുടെ വരും തലമുറ, ഇതങ്ങനെ നമ്മൾ ആ റെക്കോർഡ് എനിക്ക് ഇടണം. അതായിരുന്നു എൻ്റെ കൺവിക്ഷൻ, എൻ്റെ കമ്മിറ്റ്മെൻറ്റ് അതായിരുന്നു. മറ്റൊന്നിലേക്ക് ഞാൻ ഡൈവേർട്ട് ചെയ്ത് പോകാൻ തയ്യാറല്ലായിരുന്നു.